നാടകരംഗത്ത് അൻപത് വർഷം പൂർത്തിയാക്കിയ അഭയൻ കലവൂരിന് സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം സുവർണ നേട്ടമായി. നടൻ, സംവിധായകൻ, നാടകകൃത്ത് എന്നിങ്ങനെ എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ച അഭയന് ഇത്തവണത്തെ ഗുരുപൂജ പുരസ്കാരം ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ രക്തദാനം എന്ന നാടകമെഴുതി അഭിനയിച്ചാണ് നാടകജീവിതം അഭയൻ ആരംഭിച്ചത്. തുടർന്ന് നാടകകൃത്ത്, സംവിധായകൻ, നടൻ എന്നീ നിലകളിലെല്ലാം തിളങ്ങി. കൊച്ചിൻ തിയേറ്റേഴ്സിന്റെ പുകവലി പാടില്ല എന്ന നാടകം സംവിധാനം ചെയ്തുകൊണ്ട് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് കടന്നുവന്നു.
എൻ്റെ ആദ്യ നാടകം തന്നെ എനിക്ക് നല്ല ഓർമ്മകൾ തരുന്നതാണ്. ആദ്യ നാടകം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഏപ്രിൽ അഞ്ചാം തീയതി ആയിരുന്നു ആദ്യ നാടകം. അപ്പോൾ ഒരു പ്രൊഫഷണൽ നാടകത്തിൻ്റെ കൂടെയാണ്, ചെറിയ ലഘുനാടകമായിരുന്നു, ഒരു പ്രൊഫഷണൽ നാടകത്തിൻ്റെ കൂടെയാണ് അത് അവതരിപ്പിച്ചത്. ആദ്യം ഞങ്ങളുടെ നാടകം ചെറിയ നാടകം, അതിനുശേഷം മൂന്ന് രണ്ട് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള പ്രൊഫഷണൽ നാടകം. പക്ഷെ അന്ന് ജന ജനങ്ങളെല്ലാം തന്നെ വിധി എഴുതിയത് ഞങ്ങളുടെ നാടകമായിരുന്നു നല്ലതെന്നാണ് വിധി എഴുതിയത്. അതിന് പകരം അന്ന് ഒരു ഉപഹാരം എന്ന രീതിയിൽ എനിക്ക് ട്രോഫിയും മാലയൊക്കെ തന്നു ആദരിച്ചു എന്നെ. അതുകൊണ്ട് ആദ്യ നാടകം തന്നെ എനിക്ക് സന്തോഷം തരുന്നതായിരുന്നു.
ബാലൻ കെ നായർ സംവിധാനം ചെയ്ത ചേർത്തല സൗഭാഗ്യയുടെ ചെമ്പരത്തിപ്പൂക്കളുടെ സംഘനൃത്തം എന്ന നാടകം എഴുതി അതിലഭിനയിച്ചു. രാജൻ ബി ദേവ് സംവിധാനം ചെയ്ത ചിറയൻകീഴ് അനുഗ്രഹയുടെ ശേഷം എട്ടര പേജിൽ ഏഴാം കോളം, ചിരിക്കുന്ന മനുഷ്യൻ, ചീനവലക്കാരൻ, സ്നേഹമുള്ള അമ്മ തുടങ്ങി ഒട്ടേറെ നാടകങ്ങൾ രചിച്ചു. ആയിരത്തിലധികം വേദികളിൽ നിറഞ്ഞാടിയ ചാർലി ചാപ്ലിൻ എന്ന നാടകവും അഭയൻ്റേത് തന്നെ. ജോക്കർ എന്ന നാടകത്തിന് രണ്ടായിരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടനുള്ള പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളാണ് അഭയനെ ഈ കാലഘട്ടങ്ങളിൽ തേടിയെത്തിയത്. നിരവധി സീരിയലുകളിലും അഭയൻ വേഷമിട്ടിട്ടുണ്ട്. എഴുപത്തിയൊന്നിൻ്റെ അവശതകളുണ്ടെങ്കിലും നാടകം ഇന്നും ആവേശമാണ് അഭയന്. നിലവിലെ നാടകരംഗം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അഭയന് വ്യക്തമായ അഭിപ്രായങ്ങളുണ്ട്.
അത് വളരെ ഖേദകരമാണ്. തീർച്ചയായിട്ടും പത്ത് മണിക്ക് പുറത്തേക്കുള്ള ഔട്ടർ സൗണ്ട്സെല്ലാം കേട്ട് കട്ട് ചെയ്തിട്ട് ഗ്രൗണ്ടിൽ മാത്രം കേൾക്കത്തക്ക ബോക്സ് വെക്കണമെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാം. അതല്ലാതെ ഒന്നും കംപ്ലീറ്റ് നിരോധിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നാടകക്കാരൻ പട്ടിണിയാകെ നിവൃത്തിയുള്ളൂ. അതിന് തീർച്ചയായിട്ടും ഇപ്പോൾ സംഘടിക്കാൻ നിവൃത്തിയില്ലാത്തൊരു നാടകക്കാരാണ്. അതിന് എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ ഉറക്കം എന്നിങ്ങനെ മൂവായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മാറ്റി വെക്കാനായിട്ട് നാടകക്കാരന് സാധിക്കില്ലല്ലോ. അവൻ്റെ തൊഴിൽ തൊഴിൽ സമയം നിജപ്പെടുത്താനും സാധിക്കില്ല. അതുകൊണ്ട് സംഘം ചേരാൻ ബുദ്ധിമുട്ടുള്ളവരാണ് നാടകക്കാർ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ആരും വാദിക്കാനില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ള വിധിയാണ് നാടകക്കാർക്കുള്ളത്. കഴിവതും സർക്കാർ ശ്രദ്ധിക്കണം, ഞങ്ങളെ കൂടെ നാടകക്കാരെ കൂടെ വിലയിരുത്തണം.
അവരുടെ ജീവിതം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകണം.
മറ്റൊരു ജില്ലയിലും ഇല്ലാത്ത രീതിയിൽ പത്ത് മണിക്ക് ശേഷം മൈക്ക് പ്രവർത്തിക്കാൻ പാടില്ല എന്ന നിയമം ആലപ്പുഴയിൽ കർശനമായി നടപ്പാക്കുന്നതിനെയും അഭയൻ ചോദ്യം ചെയ്യുന്നു. മറ്റു മേഖലകളെപ്പോലെ സംഘടിക്കാനോ പ്രതിഷേധിക്കാനോ കഴിയാത്ത കൂട്ടമായ നാടകരംഗം അതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണന അർഹിക്കുന്നുണ്ടെന്ന് അഭയൻ പറയുന്നു. ജീവിതം തന്നെ നാടകത്തിനായി ഉഴിഞ്ഞുവെച്ച അഭയന് അൻപതാം വർഷം ലഭിക്കുന്ന ഈ നേട്ടം തൻ്റെ ആത്മസമർപ്പണത്തിൻ്റെ പ്രതിഫലമായാണ് സ്വയം വിലയിരുത്തുന്നത്. Amrita News, ആലപ്പുഴ.